ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇന്നൊരു ചെറിയ മോർണിംഗ് വ്ളോഗായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് ഒരു നല്ല മഴ ദിവസമാട്ടോ. അപ്പോൾ കുറച്ച് നേരം മുറ്റത്തൊക്കെ അങ്ങനെ നിന്ന് മഴയൊക്കെ ആസ്വദിച്ച് പിന്നെ ആട്ടോ കിച്ചണിലേക്ക് കയറണേ. മക്കൾസൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് അങ്ങ് കയറി പറ്റും പോലെയൊക്കെ വേഗം ചെയ്ത് തീർക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ചായക്കുള്ള വെള്ളം അങ്ങ് വെച്ചു. ഇന്നലെ ചക്കക്കുരു ഉണക്കാനായിട്ട് ഞാൻ വിരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണങ്ങിയോന്ന് അതൊന്ന് നോക്കി, പക്ഷെ ശരിക്കും അങ്ങ് ആയിട്ടുണ്ടായില്ല. അപ്പോൾ വെയിൽ തെളിയുവാണെങ്കിൽ ഒന്നോടെ ഒന്ന് ചൂട് പിടിപ്പിച്ചിട്ട് എടുത്ത് വെക്കാമെന്നോർത്ത് അതുപോലെ തന്നെ അതങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. പക്ഷെ പുറത്തെ ലക്ഷണം കണ്ടിട്ട് ഇന്ന് വെയിൽ തെളിയാനുള്ള ചാൻസൊന്നും ഇല്ല കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്നാലും നമുക്കൊരു പ്രതീക്ഷയാലോ. പിന്നെ ചായക്ക് വെള്ളം വെച്ചതിൻ്റെ ഒപ്പം തന്നെ അരിക്കുള്ള വെള്ളം കൂടെ കൂടിയിട്ട് വെച്ചു കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വ്ളോഗ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം മക്കൾസിനും എനിക്കും ഇക്കാക്കും ഒക്കെ നീർക്കെട്ടും ചുമയും മൊത്തത്തിൽ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബാഡ് ഡേയ്സ് ആയിരുന്നു കേട്ടോ കടന്നു പോയെന്ന് പറയാം. ദേ മോളെ എഴുന്നേറ്റ് വന്നു. പിന്നെ മോളെ ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് വിട്ടപ്പോഴത്തേനും ദേ ചായ തിളച്ചു കേട്ടോ. പിന്നെ അത് മധുരമൊക്കെ ഇട്ട് റെഡിയാക്കി വാങ്ങി. എന്നാൽ ഫസ്റ്റ് തന്നെ അങ്ങ് ചായ കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് വരുമ്പോഴത്തേനും അരിക്കുള്ള വെള്ളം അങ്ങ് തിളച്ചോളൂല്ലോ. ചായയൊക്കെ റെഡിയായപ്പോഴത്തേനും ദേ മക്കൾസ് ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് ഒരാൾ എൻ്റെ മടിയിലോട്ട് കയറി, ഒരാൾ അതിലെ മുട്ടുകുത്തി പയ്യെ കളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായക്കുള്ള ഇതെല്ലാം കൊണ്ടുപോയി ടേബിളിലേക്ക് സെറ്റാക്കി വെച്ച്. പിന്നെ ദേ മക്കൾസ് ആദ്യമേ തന്നെ ചായ കുടി തുടങ്ങി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവൾ വാശിയെടുത്ത് കരയുകയും ചെയ്യണ്ട കേട്ടോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ നേരം അവരെ അങ്ങനെ കളിപ്പിച്ച് ഇച്ചിരി നേരം ഇരുന്നപ്പോഴത്തേനും ഇക്കായും പെണ്ണുമൊക്കെ ബ്രഷൊക്കെ ചെയ്ത് വന്ന് പിന്നെ അവരും അങ്ങ് ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ കാൽച്ചായ കൂടി അങ്ങനെ കഴിച്ചു. ആ ഗ്യാപ്പിൽ തന്നെ അരിക്കുള്ള വെള്ളം തിളച്ചു കേട്ടോ. പിന്നെ വന്ന് അരി ഇടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും മോള് വാശിയെടുത്ത് പിന്നെയും വന്നു. ഈ അസുഖങ്ങളും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന നിൽപ്പിലാട്ടോ അസുഖം തന്നെ. രാത്രി ഒരു കുഴപ്പമില്ലാണ്ട് കിടന്നുറങ്ങണ മക്കൾസിന് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴത്തേനും വെറുതെ ഛർദ്ദിച്ചിട്ട് ഇങ്ങോട്ട് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ വയറിളകിയിട്ട്, അല്ലെങ്കിൽ വയറുവേദന എടുത്തിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അസുഖം തന്നെ. എന്തെല്ലാം അസുഖങ്ങളാണോ. പിന്നെ നമുക്കിടെ രാത്രിത്തെ ഉറക്കവും പോയി. ഒരാൾക്കങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ വാലേ വാലേന്ന് നാല് പേർക്കും വരും കേട്ടോ. ലാസ്റ്റത്തെ ആൾക്ക് മാറുമ്പോഴത്തേനും മൂത്തയാൾക്ക് വീണ്ടും തുടങ്ങും. അതിൻ്റെ ഒപ്പം തന്നെ ഇക്കാക്കും എനിക്കും അങ്ങനെ മാറി മാറി അസുഖങ്ങൾ നിൽക്കുവാണ് കേട്ടോ.
എന്താ കഷ്ടപ്പാട്, എന്തൊക്കെയോ കഷ്ടകാലം. ഒന്നാമത് ഈ മഴയും പിന്നെ സ്കൂളിലൊക്കെ പോവല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടിങ്ങനെ ഒരു സുഖമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോവുമായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും കുറച്ചങ്ങ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല മോൾക്കിപ്പോൾ midterm exam തുടങ്ങിയോണ്ട് തന്നെ അതിൻ്റെ ഒരു തിരക്കും കൂടെ ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞുമക്കളെയും വെച്ചിട്ട് എക്സാമും അസുഖവും എല്ലാം കൂടെ വരുമ്പോണ്ടല്ലോ നമുക്കങ്ങോട്ട് ഒന്നിനും സമയമില്ലാത്ത പോലെ ആവും കേട്ടോ. അതുകൂടാണ്ട് നമുക്കും കൂടെ വയ്യെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയണ ഗ്യാപ്പിൽ അവളോട് ഇന്നലെ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആൾ തന്നെ ഇങ്ങോട്ടേക്ക് പറയും, എന്തെങ്കിലുമൊക്കെ ഇതെന്താ അമ്മേ അതിൻ്റെ സ്പെല്ലിങ് പറഞ്ഞേന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരൂ കേട്ടോ. അപ്പോഴത്തേനും ഇതേ മോൻ എഴുന്നേറ്റ് വന്നു. പിന്നെ അവനെ ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് വിട്ടു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളൂ കേട്ടോ. നമ്മളെല്ലാത്തിനും അങ്ങനെ അവരുടെ പുറകെ നടക്കുകയൊന്നും വേണ്ട. പിന്നെ ചില വാശി പിടിക്കണ ദിവസം അല്ലെങ്കിൽ മടി പിടിക്കണ ദിവസമൊക്കെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം കേട്ടോ. എങ്കിലും മാക്സിമം നമ്മളെ ബുദ്ധിമുട്ടിക്കാണ്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്തോളും. നമ്മളൊന്നങ്ങ് ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിന്നായിട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ വേഗം സാമ്പാറിനുള്ളത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. സിമ്പിളായിട്ട് കിഴങ്ങും ഉള്ളിയും പരിപ്പും മാത്രം ഇട്ടിട്ട് വെക്കണ സാമ്പാറാണ്. ഒരുപാട് കഷ്ണങ്ങളിട്ട് വെച്ചാലും ഇവിടെ ആർക്കും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ പിന്നെ സിമ്പിളായിട്ട് പരിപാടി കഴിക്കാമല്ലോ. പിന്നെ വേഗം തന്നെ പുട്ടിനുള്ള പൊടി വാട്ടാൻ വെള്ളവും വെച്ചു. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും എന്നാൽ ഇച്ചിരി മരുന്നുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഞാനെപ്പോഴും നീർക്കെട്ടും ചുമയൊക്കെ വരുമ്പോൾ ഹോം ഹോം റെമഡി ആയിട്ട് ഉണ്ടാക്കാറുള്ളൊരു മെഡിസിനാട്ടോ അത്. എനിക്ക് ഭയങ്കര എഫക്റ്റീവാട്ടോ. മക്കൾസിനായാലും ഇക്കാക്കായാലും എനിക്കായാലും ആ മരുന്ന് മരുന്ന് നല്ല എഫക്റ്റീവാട്ടോ. അപ്പോൾ ദേ അതിനെല്ലാം എടുത്തു വെച്ചപ്പോഴത്തേനും വെള്ളമൊക്കെ തിളച്ച് വന്ന് പിന്നെ പുട്ടിനുള്ള പൊടിയൊക്കെ വാട്ടി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ ചൂടാറാനായിട്ട്. അപ്പോൾ ദേ ആ ഗ്യാപ്പിൽ വേഗം തന്നെ മരുന്നൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇഞ്ചിയും നാരങ്ങയും ചെറുതേനും കേട്ടോ. അപ്പോൾ അതുമെല്ലാം സമാസമം എടുത്ത് പിഴിഞ്ഞ് ഇത് ചെയ്ത് പിന്നെ മക്കൾസിന് കൊടുത്തു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കുറച്ചായിട്ടേ കൊടുക്കാറുള്ളൂ. പിന്നെ വലിയവർക്ക് അതിങ്ങനെ കൊടുക്കുമ്പോൾ അവർ വേഗം തന്നെ വരും കേട്ടോ. എന്തോ മിഠായി കൊടുക്കുകയെന്ന് അവരുടെ വിചാരം. അപ്പോൾ ജസ്റ്റ് സ്പൂണൊന്നിങ്ങനെ വായിൽ തൊട്ട് വെച്ച് കൊടുത്തോളൂ കേട്ടോ. എങ്കിലും അവർക്കത് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. നാരങ്ങ നീരും തേനും അല്ലേ, ഇഞ്ചി അത്ര വലിയ കുത്തായിട്ട് അതിൻ്റെ ടേസ്റ്റൊന്നുമില്ല. പിന്നെ അത് അങ്ങ് കൊടുത്ത് ഇക്കായും അത് ബാലൻസ് അങ്ങ് കുടിച്ചു കേട്ടോ. ഇതൊരു നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ചുമയ്ക്കൊക്കെ നല്ല ആശ്വാസം കിട്ടാറുണ്ട്. പിന്നെ തൊണ്ടവേദനയോ ഒച്ചടപ്പോ കാര്യങ്ങളുണ്ടെങ്കിലും ഈ ഈ മരുന്നങ്ങ് കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു സുഖമൊക്കെ ആവും കേട്ടോ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് പൊടിയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടാറിയിട്ട് വേണം മിക്സിയിൽ അതങ്ങ് അടിച്ചെടുക്കാൻ. ആ ഗ്യാപ്പിൽ പിന്നെ മക്കൾസിനും ഇക്കാക്കും കൊണ്ടുപോകാനുള്ള ടിഫിനും ലഞ്ച് ബോക്സും ഒക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഇന്ന് ചോറ് സ്കൂളിൽ നിന്ന് വാങ്ങിക്കോളാമെന്ന് പറഞ്ഞേക്കണോണ്ട് തന്നെ പകുതി പണി എളുപ്പമായിട്ടോ. പിന്നെ കറി മാത്രം കൊടുത്തു വിട്ടാൽ മതിയല്ലോ. അപ്പം മോനക്കുള്ള പ്ലേറ്റും എടുത്തു വെച്ചു. പിന്നെ ടിഫിനുള്ള പാത്രവും മോള് ലഞ്ച് ബോക്സിൽ തന്നെ മേടിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് അതും അങ്ങ് സെറ്റാക്കി വെച്ചു കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നുകൊണ്ടിരിക്കും കേട്ടോ ആൾ. അതെന്തിനാന്ന് എനിക്കറിയില്ല, മക്കൾസ് രണ്ടും അതെ. പിന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് കഴുകി റെഡിയാക്കി വെച്ചു. അപ്പോൾ ലാസ്റ്റ് നിമിഷത്തെ ഓട്ടപ്പാച്ചിൽ കുറച്ച് കുറയ്ക്കാലോ എന്ന് ഓർത്താട്ടോ. അപ്പോൾ ടിഫിൻ കൊണ്ടുപോകാൻ മാങ്ങ മതി എന്ന് പറഞ്ഞെടുത്ത് ചെത്തി നോക്കിയപ്പോൾ കുറച്ച് പഴുപ്പങ്ങ് അധികമായേക്കോട്ടോ. പിന്നെ അത് നമ്മൾ പീസാക്കി വെച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം വന്നാലോ എന്ന് ഓർത്ത് പൊട്ടറ്റോ ബിസ്ക്കറ്റ് പിന്നെ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ വേഗം തന്നെ തേങ്ങ അങ്ങ് ചിരണ്ടിയെടുത്ത് പുട്ടിനുള്ള, അപ്പോൾ വേഗം പണി തീരുമല്ലോ. പുട്ടാണെങ്കിൽ തന്നെ പെട്ടെന്ന് പണി കഴിയൂലേ. പിന്നെ പഴം ഉള്ളതുകൊണ്ട് തന്നെ വേറെ കറിയും കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഞാൻ റെഡിയാക്കി കൊണ്ടുവന്ന് വന്നതാട്ടോ. പക്ഷേ ലാസ്റ്റ് നിമിഷം നല്ലൊരു മുട്ടൻ പണി തന്നെ എനിക്ക് കിട്ടിയെന്ന് പറയാം കേട്ടോ. ഫസ്റ്റത്തെ രണ്ട് ഡെലിവറി ആയിരുന്നേ, മൂന്നാമത്തത് സിസേറിയനും. ഈ സിസേറിയൻ കഴിയുമ്പോൾ നടുവേദന കൂടപ്പിറപ്പായിട്ട് കിട്ടുമെന്ന് ഇങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നടുവേദനയ്ക്ക് പകരം കാലുവേദനയാട്ടോ കിട്ടിയേക്കണേ. കാലുവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്ത രീതിയിലുള്ള കാലുവേദനയാട്ടോ. അപ്പോൾ ഈ നീർക്കെട്ടും കാര്യങ്ങളും വരുമ്പോൾ അതങ്ങ് കൂടും. പിന്നെ മഴയും മൊത്തത്തിൽ വീടിൻ്റെ അകത്തൊക്കെ ഒരു തണുപ്പും ഒക്കെയല്ലേ. അപ്പോൾ കാലുവേദന ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണികളാട്ടോ ഇന്ന് എല്ലാം തിരഞ്ഞെടുത്തേക്കണേ. പക്ഷെ എന്നാലും നമുക്ക് മുട്ടൻ പണി കിട്ടും. പിന്നെ ഇവർ പോണേന് മുമ്പിട്ട് തന്നെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിച്ചു വെക്കണം. കാരണം പിന്നെ മക്കൾസും ഞാനും മാത്രമായിട്ടുള്ള യുദ്ധമല്ലേ. പിന്നെ കുക്കിങ്ങിനൊന്നും അവർ സമ്മതിക്കുകയില്ല. പിന്നെ ബാലൻസ് ക്ലീനിങ് അല്ലേ, അത് അവരുടെ മൂഡിനനുസരിച്ച് പതുക്കെ പതുക്കെ ആയിട്ടാട്ടോ ചെയ്ത് തീർക്കുള്ളൂ. അവർ രണ്ടുപേരുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒന്നാമത് ഉറങ്ങില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കാലൊക്കെ ഒന്ന് രണ്ട് ദിവസമായിട്ട് വെള്ളം ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കാലൊന്ന് മുക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചെറിയ ആശ്വാസം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നടുവിൽ നിന്ന് ഞരമ്പിലേക്കുള്ള എന്തോ കാലിലേക്കുള്ള ഞരമ്പിന് നീർക്കെട്ട് കയറണയാന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. എന്തായാലും മൂന്നാമത്തെ ഡെലിവറിക്ക് ശേഷം ഒരു കാലുവേദന അങ്ങനെ കൂടപ്പിറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ പുട്ടൊക്കെ ആയി, അതൊക്കെ അങ്ങോട്ട് വാങ്ങി വെച്ചു കേട്ടോ. അടുത്ത ട്രിപ്പ് പുട്ട് വേവാനായിട്ടും വെച്ചു. പെട്ടെന്ന് തന്നെ സാമ്പാറിനുള്ളതങ്ങ് താളിച്ച് അതും റെഡിയാക്കി വെച്ചു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പണി തീർക്കുവാണ് കേട്ടോ. പിന്നെ വാപ്പിച്ചി രാവിലെ വന്നായിരുന്നു കേട്ടോ. അപ്പം മീൻ കൊടുന്നോണ്ട് പിന്നെ ഇനി മീനൊന്ന് കഴുകി വൃത്തിയാക്കി അതൊന്ന് പൊരിക്കണം. പിന്നെ തോരനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അത്രയും പണി എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി മീനൊന്ന് കഴുകി അത് പെട്ടെന്ന് തന്നെ അങ്ങ് മുളക് തിരുമ്മി പൊരിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇക്കാക്കും എനിക്കും ഉള്ളത് മാത്രമായിട്ടേ പൊരിക്കണുള്ളൂ, മക്കൾക്ക് മീൻ കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൂട് കൊടുക്കണോണ്ടാട്ടോ കൂടും കഴുകി അത് കയ്യോടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടിയും കഴിഞ്ഞുല്ലോ. പിന്നെ ഫിഷും ഫ്രൈ ചെയ്ത് ബാലൻസ് മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേട്ടും ആക്കി കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ കഴിച്ച് ഇനി അവർക്ക് ചായ കൊടുക്കണം. അപ്പോൾ വാപ്പിച്ചി വന്നുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വാപ്പിച്ചി ചായ കൊടുത്തോളാമെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ടോ. അപ്പോൾ വാപ്പിച്ചിക്ക് അങ്ങ് എടുത്തു കൊടുത്തു. പിന്നെ മക്കൾസും വാപ്പപ്പായും ആയിട്ടായിട്ടോ ചായ കുടി യുദ്ധമൊക്കെ.
പിന്നെ ഇക്കാക്കും മക്കൾസിനും ചായ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം ടൈം ടേബിൾ നോക്കാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും ടൈം ടേബിളൊന്നും ഇന്നലെ നോക്കി വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. അത് കഴിഞ്ഞ് മോക്കടെ ആദ്യം ടൈം ടേബിളൊക്കെ നോക്കി അവളുടെ ലഞ്ചും വാട്ടറും ഒക്കെ ബാഗിലേക്കാക്കി കഴിഞ്ഞ് മോൻ്റെ നോക്കിയപ്പോൾ അവനക്ക് പുതിയ കമ്പ്യൂട്ടർ ടെക്സ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കമ്പ്യൂട്ടർ ഉണ്ട് താനും. പിന്നെ ഇന്ന് തന്നെ അത് കവർ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ മിസ്സ് വഴക്ക് പറയുമെന്നും പറഞ്ഞ് പിന്നെ അവനങ്ങ് വാശിയെടുക്കാൻ തുടങ്ങിയപ്പോൾ വേഗം തന്നെ അത് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. ഇതാ പറയണേ, എത്രയൊക്കെ പെട്ടെന്ന് പണി തീർക്കാൻ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഇരട്ടിപ്പണിയെ ലാസ്റ്റ് നിമിഷത്തിൽ എനിക്ക് കിട്ടും കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ കിട്ടിയതാട്ടോ ഈ പുസ്തകം കവർ ചെയ്യാനായിട്ട്. പിന്നെ വേഗം തന്നെ കവറൊക്കെ തപ്പി പിടിച്ചെടുത്തു വിടുന്ന അതങ്ങ് കവർ ചെയ്ത് കൊടുക്കാനായിട്ട് നിന്നേ. ആ ഗ്യാപ്പിൽ പിന്നെ വാപ്പച്ചിയും ഇക്കായും അവരും ചായയൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങൾക്കും ചായയൊക്കെ കൊടുത്ത് അവരെ അങ്ങ് സെറ്റാക്കിയിരുത്തി. എന്തായാലും ഇപ്പോൾ മഴയൊന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പിട്ട് തന്നെ സ്കൂളിലോട്ട് അവരെ ആക്കിയിട്ട് പോകാമെന്നും പറഞ്ഞ് ഇക്ക കുറച്ച് തിരക്കും പിടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വേഗം തന്നെ അതങ്ങ് കവർ ചെയ്ത് അതിൽ പേരൊക്കെ എഴുതി മോൻ്റെയും ടൈം ടേബിളൊക്കെ നോക്കി ലഞ്ചും ടിഫിനും വാട്ടറും ഒക്കെ എടുത്തു വെച്ച് സെറ്റാക്കി നിന്നു കേട്ടോ. ആ ഗ്യാപ്പിൽ ഇക്ക ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോളെ യൂണിഫോം ഉടിയിച്ചു. മോൻ ഇന്ന് കളറാട്ടോ, അപ്പോൾ അവനെ കളർ ഉടിയിച്ച് സെറ്റാക്കി. അപ്പോൾ അത്രയും പണി എളുപ്പമായിട്ടോ. പിന്നെ വാപ്പച്ചി വന്നേക്കണോണ്ട് തന്നെ കുഞ്ഞുങ്ങളെ വാപ്പച്ചി ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിച്ച് ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ അവർ സ്കൂളിലേക്ക് പോയി പോവാനായിട്ട് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടോ. പിന്നെ വേഗം തന്നെ മോക്ക് മുടിയൊക്കെ അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. ആൾക്ക് നല്ല തുമ്മലും ചെറുതായിട്ട് ജലദോഷത്തിനൊക്കെ ഒരിതുണ്ട് കേട്ടോ. പിന്നെ എക്സാമും കാര്യങ്ങളും ആയതുകൊണ്ട് എങ്ങനെയാണ് ക്ലാസ്സിൽ വിടാതിരിക്കണേന്ന് ഓർത്ത് വിടണേ. അതുമല്ല എക്സാം ആണെങ്കിൽ പോലും അവർക്ക് ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ക്ലാസ് മിസ്സാക്കണ്ടല്ലോ. അങ്ങനെ ദേ അവർ പോവാനായിട്ട് നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയും അസ്സലാമു അലൈക്കും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുക.
ഉമ്മ. വലൈക്കും സലാം.
പിന്നെ അവർ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിൽ അങ്ങ് കഴിഞ്ഞു.
ടാറ്റാ ടാറ്റാ.
പിന്നെ ഞാനും കുഞ്ഞുമക്കളുമായിട്ടായിട്ടോ യുദ്ധം. പിന്നെ അവരെ അങ്ങ് കുളിപ്പിച്ച് ഞാനങ്ങ് ഞാൻ ചായ കുടിക്കും. ചിലപ്പോൾ അവർ രണ്ടുപേരും ഒരു ഇച്ചിരി നേരം ഉറങ്ങും, ചിലപ്പോൾ ഒരാൾ ഉറങ്ങും. പിന്നെ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ കേട്ടോ. അവരുടെ മൂഡ് പോലെ ആയിരിക്കും ബാലൻസ് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കണം. ചിലപ്പോൾ വൈകിട്ട് വരെ ക്ലീനിങ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും കേട്ടോ. എന്ത് ചെയ്യാനല്ലേ, അതൊക്കെ അങ്ങനെ കിടക്കും. ഇപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയിൽ കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.